നമുക്ക് വീട്ടിൽ തന്നെ നല്ല ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കുറേ ആളെല്ലാം ഇത് ചെയ്യുന്നുണ്ടാവും. ആദ്യം നമ്മൾ പാല് കാച്ചി വെച്ചിട്ട് കുറേ തണിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പാട വരും. ആ പാട നമ്മൾ മെല്ലെ നീക്കിയെടുത്തിട്ട് ഇങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് ഇടണം. ഈ പാട നമ്മൾ ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു ഒരാഴ്ചക്ക് മുകളിൽ, ഒരാഴ്ചയെല്ലാം മതിയാവും. അന്നേരം ഇത്ര പോരെ നമുക്ക് കിട്ടും. ഒരു ദിവസവും എടുത്ത് പാട മാറ്റി മാറ്റി ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. പുറത്ത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ തൈരിൽ തന്നെയാണ് ഉറയിട്ടിട്ട് വെക്കുക. എന്നിട്ട് മോര് കാ അടിക്കുക ചെയ്യുക തൈര്. ഇതിപ്പോൾ അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പാട മാത്രം അതിൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യും. എന്നിട്ട് ഒരാഴ്ചയാകുമ്പോൾ അതെടുത്തിട്ട് നമ്മൾ നെയ്യാക്കാൻ പോവുക. അതിനെ അത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതിപ്പം മിക്സിൻ്റെ ജാറിൽ ഇത്ര പോരെ ഇട്ടു, പകുതി ഇട്ടുള്ളൂ. ഒന്നിച്ചിട്ടാൽ കറങ്ങി വരാൻ വിഷമമായിരിക്കും. ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ആദ്യം നമ്മൾ പാട വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് നന്നായിട്ട് കറക്കിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടാകുമ്പോൾ ഒന്നുകൂടെ നമുക്ക് നന്നായിട്ട് മിക്സി ഓണാക്കി വെക്കാം. ഇപ്പം നെയ്യ് വേറെ തന്നെ തിരിഞ്ഞു, വെള്ളം വേറെ തന്നെ. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇടണം. നെയ്യ് മാത്രം എടുത്തിട്ട് ഇടണം. ഇത് വെണ്ണയാണ്, വെണ്ണ. ഇത് ഉരുക്കിയാലാണ് നെയ്യാവുക. ഇപ്പം നമ്മൾ ഇതുപോലെ രണ്ട് പാത്രത്തിലെ പാടയാണ് നെയ്യാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിന് എത്ര പോരെ വെണ്ണ കിട്ടിയെന്ന് കാണിച്ചു തരാം. ഇതാ ഇത്രയും വെണ്ണ കിട്ടി. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് ഉരുക്കിയിട്ട് നെയ്യാക്കാം. ഞാനിപ്പം കുറച്ച് മാത്രമേ നെയ്യാക്കുന്നുള്ളൂ. ബാക്കി വെണ്ണയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. നല്ല എയർ ടൈറ്റുള്ള പാത്രത്തിലെടുത്ത് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. നമുക്ക് നെയ്യ് വേണമെന്ന് തോന്നുമ്പോൾ അന്നേരം ഈ വെണ്ണ എടുത്ത് ഉരുക്കിയാൽ മതി. ഞാൻ ഇതൊന്ന് നെയ്യായിട്ടാകുമ്പോൾ കാണിച്ചു തരാം.
വെണ്ണ ഇട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നെയ്യ് ഇങ്ങനെ പൊന്തിയിട്ട് അടിയിലോട്ട് പോകും. പത ഇങ്ങനെ നിൽക്കാനാകുമ്പോഴത്തേനും നെയ്യ് ഫുള്ളായിട്ട് കിട്ടും നമുക്ക്. ഇപ്പം ഏകദേശം നമ്മുടെ നെയ്യ് റെഡിയായി. വേണ്ടാത്ത പാലിൻ്റെ അംശങ്ങളെല്ലാം വേർതിരിഞ്ഞിട്ട് നെയ്യ് വേറെയായി വന്നു. ഈ കളർ വരുമ്പോൾ നമ്മളിത് ഓഫാക്കണം, ഇല്ലെങ്കിൽ നെയ്യുടെ കളറിന് ചേഞ്ച് വരും. ഇത് മൂക്കുന്നതിനനുസരിച്ച്, ഈ പാലിൻ്റെ അംശം മൂക്കുന്നതിനനുസരിച്ച് നെയ്യുടെ കളറിനും വ്യത്യാസം വരും. ഈ പോ ഇതാകുമ്പോൾ നമുക്ക് ഓഫാക്കി വെക്കാം. ഇത് തണിഞ്ഞിട്ട് നമുക്കൊരു ബോട്ടിലിൽ ഒഴിച്ച് വെക്കാം. നെയ്യ് തണിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഒരു കുപ്പിയിൽ ഒഴിച്ചിട്ട് അടച്ച് സൂക്ഷിക്കാം. നമുക്ക് നല്ല ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.